ഇവിടെ സിയാറത്തോട് വെറുപ്പും അറുപ്പുമുണ്ടെന്ന് ആരും മനസ്സിലാക്കരുത്. ഞാൻ പണ്ട് റസൂലുള്ളാഹിന്റെ ഖബറിന്റെ മുമ്പിൽ സിയാറത്ത് ചെയ്യുന്നതായ സ്ഥലത്ത് റസൂലുള്ളാഹിന്റെ ഖബറിന്റെ മുമ്പിൽ പ്രവർത്തിക്കാൻ വേണ്ടി നിന്നിരുന്നു 5-6 കൊല്ലത്തോളം ഏകദേശം. ആ സന്ദർഭത്തിൽ നാട്ടിൽ നിന്നിട്ട് പല കേസറ്റുകൾ വന്നു, അവിടെ നിങ്ങളവിടെ നിൽക്കുന്നത് സിയാറത്തിനെ തടയാൻ വേണ്ടിയാണെന്ന്. ഞങ്ങൾ സിയാറത്തിനെ തടയൊന്നുമല്ല, സിയാറത്ത് ചെയ്യാൻ വന്നവരുടെ സിയാറത്ത് ശരിയാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അവരുടെ സിയാറത്ത് റസൂലുള്ളാഹിക്ക് വേണ്ടിയുള്ള സിയാറത്താവണം എന്നല്ലാതെ അതിന് വേറെ മറ്റു പലതുമായാൽ എന്താ സംഭവിക്കുക? അവർ വെളുക്കാൻ തേച്ച് പാണ്ടായി എന്ന് പറയും പോലെ ആകും. റസൂലുള്ളാഹിനോട് റസൂലേ എൻ്റെ പ്രശ്നം പരിഹരിക്കണമെന്ന് പറയുന്നവരൊക്കെ കൂട്ടത്തിലുണ്ട്. അവിടെ സംഭവിച്ച സംഭവങ്ങളിലൊക്കെ പെട്ടതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനും അബൂബക്കറിനും ഉമറിനൊക്കെ നിസ്കരിക്കാം. നേർക്ക് നേരെ കേട്ടാ സുജൂദ് പാസ്സാക്കിയവരെ കോളർ പിടിച്ച് പൊക്കുമ്പോൾ, ധൈര്യസമേതം പൊക്കാമല്ല, അവിടെ നിൽക്കുന്നവരൊക്കെ ഉത്തരവാദപ്പെട്ടവരാണല്ലോ. പൊക്കുമ്പോൾ മറുപടി എന്താണ്? ദോറക്കകത്ത് റസൂൽ കെ ലിയെ പെഡ്ലിയ, ദോറക്കകത്ത് അബൂബക്കർ കെ ലിയെ പെഡ്ലിയ, ദോറക്കകത്ത് ഉമർ കെ ലിയെ ബാക്കി ഹേ ചോടോനാന്ന്. അത്ര ഗതികെട്ട നീച നീച ചിന്താഗതിയുമായി ജീവിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം ലോകത്ത്. എങ്ങനെയാണ് അങ്ങനെയുള്ളവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നഷ്ടപ്പെട്ടു പോയ അന്തസ്സുകൾ അഭിമാനത്തെ മറക്കി കൊടുക്കും? എന്തൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു നാം ഈ രൂപത്തിൽ ജീവിച്ചതുകൊണ്ട്? അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഹീദിന്റെ വിജയ പതാക പറപ്പിച്ചുകൊണ്ട് ഈ നാട്ടുകാർക്കും നാട്ടു നേതാക്കൾക്കും ഈ നാട്ടു പണ്ഡിതന്മാർക്കും പ്രത്യേകിച്ച് മക്ക മദീനയെ സംരക്ഷിച്ച് ഖിയാമത്ത് നാളെ വരെ മുന്നോട്ട് കൊണ്ടുപോകാൻ തൗഫീഖ് നൽകട്ടെ, നൽകട്ടെ, നൽകട്ടെ. അവരിൽ നിന്നിട്ട് മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് ലോക മുസ്ലിം നേതാക്കളും പണ്ഡിതന്മാരും പ്രബോധകന്മാരും ഈ തൗഹീദിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ഖുർആനിൽ 437 തവണ ചർച്ച ചെയ്ത ഈമാനിനെ സംരക്ഷിക്കാൻ അവർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ, നൽകട്ടെ, നൽകട്ടെ എന്ന് നമുക്ക് അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം.